ക്രൈസ്തവരെ, നിങ്ങൾ ഇതിൽ വീണു പോവരുതെന്നേ പറയാനുള്ളൂ. തെരഞ്ഞെടുപ്പിന് വെറും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ വന്ന ഒരു ക്രിസ്മസിന് മാത്രമാണ് ഈ പറയുന്ന അധികാരമോഹികൾ നിങ്ങളെ ഒരു വിരുന്നിന് ക്ഷണിച്ചത്. കഴിഞ്ഞ ഒൻപത് വർഷം, അഥവാ ഇപ്പോൾ പത്താമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്, ഇതേ ആളുകളൊക്കെ തന്നെയാണ് ഇവിടെ ഭരിച്ചത്. അന്നൊന്നുമില്ലാത്ത ഒരു ക്രൈസ്തവ സ്നേഹം പെട്ടെന്ന് ഇക്കൂട്ടർക്ക് എവിടെ നിന്ന് വന്നു എന്ന് നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിക്കണം. അപ്പോൾ അറിയാൻ പറ്റും ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഗൂഢമായ തന്ത്രങ്ങളുടെ ഭാഗമാണ് എന്ന്. നിങ്ങളുടെ സഹോദരങ്ങൾ കൊന്നു തീർന്നപ്പോൾ, മണിപ്പൂരിൽ നിങ്ങളിലുള്ളവരുടെ മാനം കവർന്നപ്പോഴും കാണാതെ പോയ അതേ വർഗം തന്നെയാണ് ഇപ്പോൾ നിങ്ങളെ വിരുന്നിന് ക്ഷണിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ട് കുപ്പിയിലാക്കുക എന്നല്ലാതെ മറ്റെന്തിനാണ് ഇക്കൂട്ടർ വന്നിരിക്കുന്നത്? ആർക്കെങ്കിലും അറിയാമോ അത്? അറിയില്ല എന്നുള്ളതല്ല, അങ്ങനെ ഒന്നില്ല എന്നുള്ളതാണ്. വർഗീയതയുടെ വിത്തുകൾ മാത്രം പാകിക്കൊണ്ടല്ലേ ഇക്കൂട്ടർ അധികാരത്തിലേക്ക് ഏറിയത്? അതിനുശേഷമുള്ള വെറുമൊരു നാടകം മാത്രമാണ് ഇപ്പോഴത്തെ ഈ വിരുന്ന്. ഇപ്പോഴിതാ ക്രിസ്മസ് സമ്മാനം പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ ഇരുപത്തിയഞ്ചിലോ മാർപ്പാപ്പ ഇന്ത്യയിൽ വരുമെന്നുള്ള അറിയിപ്പ് കൂടി മോദി ഈ ക്രൈസ്തവ വിഭാഗത്തിന് മുമ്പിൽ വെക്കുകയാണ്. അതും മാർപ്പാപ്പയെ കണ്ടത് ജീവിതത്തിലെ അസുലഭ നിമിഷമെന്ന് വൈകാരികമായി എടുത്തു പറഞ്ഞുകൊണ്ട്. സഭാപ്രതിനിധികളും വ്യവസായ പ്രമുഖരും ഉൾപ്പെടെ അറുപതോളം പേരാണ് പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ ഡൽഹിയിൽ പങ്കെടുത്തത്. ഔദ്യോഗിക വസതിയിലാണ് വിരുന്ന് നടത്തിയത്. ഇതാദ്യമായിട്ടാണ് ലോക് കല്യാൺ മാർഗിലെ മോദിയുടെ വസതിയിൽ ക്രിസ്മസ് വിരുന്നൊരുങ്ങുന്നത്. വിരുന്നിൽ പങ്കെടുത്ത എല്ലാവരോടും മോദി നന്ദി പറഞ്ഞത്, ക്രൈസ്തവരെ നിങ്ങൾ വലിയൊരു സംഭവമാണ്, നിങ്ങൾ രാജ്യത്തിന്റെ വികസനത്തിനായി പലതും ചെയ്തിട്ടുണ്ട്, ഇനിയും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ തുടരണം എന്നൊക്കെയാണ്. മോദി ഇങ്ങനെ ഓരോന്നോരോന്നായി ക്രൈസ്തവരെ വലിയൊരു സംഭവമായി പറഞ്ഞപ്പോൾ വൈദികരെ നിങ്ങൾ കൈയടിച്ചു എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ, എന്നാൽ അതിനുശേഷമെങ്കിലും നിങ്ങളിൽ ഒരാളെങ്കിലും കുക്കി വിഭാഗത്തെക്കുറിച്ചോ മണിപ്പൂരിൽ കത്തിയമർന്ന നിങ്ങളുടെ ദേവാലയത്തെക്കുറിച്ചോ ഒന്നും ഒരക്ഷരവും പോലും മിണ്ടുകയോ പറയുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്യാതെ കയ്യും കഴുകി പോന്നു എന്നത് അത്രമേൽ വലിയ പാപം തന്നെയാണ്. ഒന്ന് നോക്കൂ നിങ്ങൾ ആ ബത്ലഹേമിലേക്ക്. തങ്ങളുടെ സഹോദരങ്ങൾ കൊന്നു തീരുമ്പോൾ ഉണ്ണിയേശു പിറന്ന ദേവാലയത്തിൽ കറുത്ത ക്രിസ്മസ് ആണ് അവർ ആഘോഷിച്ചത്. ആളും ആരവങ്ങളും ആഘോഷങ്ങളും ഒന്നുമില്ലാതെ പിറന്നു വീണ കാലിത്തൊഴുത്തൊക്കെ നിശ്ചലം. ഉണ്ണിയേശു പോലും കറുത്തുപോയി. എല്ലായിടത്തും മുള്ളുവേലികൾക്കിടയിലെ കറുത്ത ആൾരൂപങ്ങൾ മാത്രം. അവരുടെ സഹോദരങ്ങൾ കൊല ചെയ്യപ്പെട്ട് ഇല്ലാതായതിന് ഐക്യദാർഢ്യം രേഖപ്പെടുത്തി ചരിത്രത്തിൽ ആദ്യമായിട്ട് ബത്ലഹേം. പക്ഷെ നിങ്ങളോ കത്തിയമർന്ന മണിപ്പൂരിനെ തിരിഞ്ഞു നോക്കാതെ ഡൽഹിയിൽ വിരുന്നിന് ക്ഷണിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോ ഇനിയെങ്കിലും കണ്ണു തുറക്കാതെ പോയാൽ മൂടോടെ നിങ്ങളെ പിഴുതെറിയും ഇക്കൂട്ടർ. അതൊന്നോർത്താൽ നന്ന്.